Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ചെറുതുരുത്തി സെന്റ് തോമസ് ഇടവക ദേവാലയത്തിൽ ദുഃഖവെള്ളി ആചരിച്ചു. തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ അജീഷ് ബാബു പെരിഞ്ചേരി കാർമ്മികത്വം വഹിച്ചു. ദുഃഖവെള്ളിയോടനുബന്ധിച്ച് പീഡാനുഭവ ചരിത്ര വായനയും മറ്റു തിരുക്കർമ്മങ്ങളും നടന്നു. തുടർന്ന് പരിഹാര പ്രദക്ഷിണം ചെറുതുരുത്തി ടൗണിൽ നിന്ന് ആരംഭിച്ച് ദേവാലയത്തിലേക്ക് എത്തിച്ചേർന്നു. ശേഷം ദേവാലയത്തിൽ വെച്ച് പീഡാനുഭവ സന്ദേശം നൽകി. കൈക്കാരന്മാരായ തങ്കച്ചൻ ഇടത്തൊട്ടിയിൽ, സന്തോഷ് വട്ടകുന്നേൽ തുടങ്ങിയവർ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. Right vision news, Cheruthuruthy. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ 6ാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. Nehru memorial English school, Desamangalam, Koottupatha. Phone 8590080220, 9645710222.